Mind മാപ്പിൻ്റെ പ്രാധാന്യം എത്രമാത്രമുണ്ട് in a digital coaching business? Okay, ഞാനൊരു ചെറിയൊരു Mindmap തയ്യാറാക്കിയിട്ടുണ്ട്, ഞാൻ പ്രസൻറ്റ് ചെയ്യാം. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എങ്ങനെയാണത് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. സോ നോക്കാം Mindmap. മൈൻഡ് മാപ്പിൻ്റെ പ്രാധാന്യം ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന concept, mind set, action and benefits, ഇത്രയും കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ്, what is the concept behind mind map? ഇതൊരു വിഷ്വൽ ടൂളാണ്, വിഷ്വൽ റെപ്രസെൻറ്റേഷൻ ടൂളാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Mindmap തന്നെയാണ്. വിഷ്വൽ ടൂളാണ്. നമുക്ക് നമ്മുടെ കോൺസെപ്റ്റിനെ അല്ല നമ്മുടെ ഐഡിയാസൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ structured way of presentation. Okay, visual ടൂളാണ്. നമ്മുടെ ഐഡിയാസ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ സ്ട്രക്ചേർഡ് വേയിൽ നമുക്കത് പ്രസൻറ്റ് ചെയ്യാനായിട്ടും സാധിക്കും. ഇപ്പം ഞാൻ എങ്ങനെയാണോ എൻ്റെ സ്ക്രീൻ നിങ്ങൾ കാണുന്ന ആ രീതിയിൽ ഒരു സ്ട്രക്ചേർഡ് വേയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയാസിനെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഇതിൻ്റെ concept. Next, mind set. What kind of mind set is needed? Mind set means brainstorm ideas. ഒരുപാട് ഐഡിയാസ് നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ പ്രോജക്ട്സൊക്കെ വളരെ വളരെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് വളരെ ആക്യുറേറ്റായിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ കോംപ്ലക്സ് ഇൻഫർമേഷൻ അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം പിന്നെ സിംഗിൾ Mindmap-ൽ നമുക്ക് സ്ട്രക്ചർ ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ ബുള്ളറ്റ് പോയിൻറ്റ്സ് എഴുതി തയ്യാറാക്കി അങ്ങനെ പ്രയോറിറ്റൈസ് ചെയ്ത് ആ ഒരു പ്രോജക്റ്റിനെ, കോംപ്ലക്സ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റിനെ വളരെ സിമ്പിളായിട്ട് Mindmap-ലൂടെ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. Clear? Next point, action. Action Windows യൂസേഴ്സിന് X mind എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. എക്സ് മൈൻഡ് അല്ലെങ്കിൽ മൈൻഡ് മീസ്റ്റർ. എക്സ് മൈൻഡാണ് പൊതുവെ യൂസ് ചെയ്യുന്നത്. മൈൻഡ് മീസ്റ്റർ യൂസ് ചെയ്യാറുണ്ട് വിൻഡോസ് യൂസേഴ്സിന്. ആപ്പിൾ യൂസേഴ്സിന്, മാക് യൂസേഴ്സിന് മൈൻഡ് നോഡ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രസൻറ്റേഷൻ മൈൻഡ് നോഡിലെയാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് കോൺസെപ്റ്റ്, മൈൻഡ് സെറ്റ്, ആക്ഷനിൽ വരുന്നത്. നെക്സ്റ്റ് ബെനിഫിറ്റ്സ് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഞാൻ ഒന്ന് ക്ലോസ് ചെയ്യാം. All right, okay, what are the benefits of mind map? Enhance creativity. First പോയിൻ്റാണ് enhance creativity. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. എങ്ങനെയാണ് ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. Explore new possibilities. ഇപ്പോൾ ഒരു ഐഡിയ, ഇപ്പോൾ ഒരു സബ്ജക്റ്റ്, ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എടുത്ത് അതിനെ നമുക്ക് മൾട്ടിപ്പിൾ സെഗ്മെൻറ്റായിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് അതിൻ്റെ ന്യൂ പോസിബിലിറ്റി, പുതിയ പുതിയ സാധ്യതകളിലേക്ക് വളരെ മൈക്രോ ലെവലിലുള്ള അനാലിസിസിനൊക്കെ ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അങ്ങനെ നിങ്ങളുടെ ഉള്ളിലുള്ള ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് എന്തിനു കഴിയും? Mindmap-ന് സാധിക്കും. Next, improve memory.
Improve memory means ഇപ്പം വിഷ്വൽ റെപ്രസെൻറ്റേഷനിലാണല്ലോ, ഈ ബ്രാഞ്ചസ് ആയിട്ടാണല്ലോ നമ്മളിത് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ വിഷ്വലൈസിങ്ങിലൂടെ നമുക്ക് നമ്മുടെ മെമ്മറി ഇമ്പ്രൂവ് ചെയ്യും. ഈസിലി റിമെമ്പർ, നമുക്ക് വളരെ ഇപ്പം നിങ്ങളൊന്ന് നോക്കിയേ, ഈ ഒരു പേജിലേക്ക് നോക്കിയേ, നിങ്ങൾക്കിത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്തൊക്കെയാണ് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പോകുന്നുള്ള രീതിയിൽ, അല്ലേ? വിഷ്വലൈസിങ് അതുപോലെ ഈസിലി നമുക്ക് ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ റീകോൾ മീൻസ് റിമൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. Clear? Improve memory. Next, boost productivity. Productivity boost ചെയ്യാനായിട്ട് സാധിക്കും സ്ട്രക്ചേർഡ് വേ പ്രസൻറ്റേഷനിലൂടെ. അതുപോലെ പ്രയോറിറ്റൈസ്, ടാസ്ക്കൊക്കെ പ്രയോറിറ്റൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയെ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. Next, enhance communication. Complex ഐഡിയയെ നമുക്ക് സിമ്പിൾ വേയിൽ പ്രസൻറ്റ് ചെയ്യാം. ക്ലിയർ? കോംപ്ലക്സ് ഐഡിയ സിമ്പിൾ വേയിൽ പ്രസൻറ്റ് ചെയ്യാം. ഈസി ടു അണ്ടർസ്റ്റാൻഡ്, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഒറ്റ ഒന്ന് ഈ ഒരു Mindmap ഞാൻ എന്താണ് ഈ പ്രസൻറ്റേഷൻ കഴിഞ്ഞ ശേഷം കംപ്ലീറ്റ് ഞാൻ ഒറ്റ എല്ലാ ബ്രാഞ്ചസും ഓപ്പൺ ആക്കും. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും പെട്ടെന്ന്, അത് മനസ്സിലായി അതിൻ്റെ സാധ്യത എത്രമാത്രം ഉണ്ടെന്നുള്ള കാര്യം. എല്ലാവരും യൂസ് ചെയ്യേണ്ട ഒരു ടൂളാണ് enhance communication. Complex idea into simple വേയിൽ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് നമുക്ക് ഐഡിയാസിനെ നമുക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. Facilitate learning, easy to learn, easy ആയിട്ട് നമുക്ക് ഇത് പഠിക്കാനായിട്ട് സാധിക്കും. മീൻസ് ഈ ഒരു വിഷ്വൽ റെപ്രസെൻറ്റേഷനുള്ള ഈസി ആയിട്ട് നമുക്ക് പഠിപ്പിക്കാനായിട്ട് സാധിക്കും, പഠിക്കാനായിട്ട് സാധിക്കും. അണ്ടർസ്റ്റാൻഡ് ന്യൂ തിങ്സ്, പുതിയ പുതിയ ഐഡിയാസ് നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പുതിയ പുതിയ കാര്യങ്ങളിൽ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഞാനിതിൻ്റെ എല്ലാത്തിൻ്റെ ഒന്ന് ബ്രാഞ്ച് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നോക്കിയാൽ കോൺസെപ്റ്റ്, മൈൻഡ് സെറ്റ്, ആക്ഷൻ, Jayanz എന്നുള്ള ലോഗോ വരുന്നുണ്ട്. നോക്കുക, സിമ്പിൾ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് എടുത്ത് നോക്കിയോ, പെട്ടെന്ന് നിങ്ങൾക്ക് ഐഡിയ കിട്ടും എത്രമാത്രം. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാനായിട്ട് ഇത്രയും ഈ രീതിയിലൊരു വിഷ്വൽ ടൂൾ ഉണ്ടെങ്കിൽ ഉള്ള ഒരു അഡ്വാൻറ്റേജ് ആലോചിച്ച് നോക്കി. ഈ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ഐഡിയാസ്, ബ്രെയിൻ സ്റ്റോം ഐഡിയാസ് നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ രീതിയിലാണ് ഞാൻ എൻ്റെ ഇൻസൈഡ് കമ്മ്യൂണിറ്റിയിലാണെങ്കിലും ഈ പറഞ്ഞ യൂട്യൂബ് വീഡിയോസ് തയ്യാറാക്കാനാണെങ്കിലും blog writing, any type of content, എൻ്റെ ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കണ്ടൻറ്റും ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് ഈ Mindmap വെച്ചിട്ടാണ്. ഒറ്റ ഒരു ടോപ്പിക്കായിട്ടിരിക്കും, ഐഡിയാസ് വരും, അതിനനുസരിച്ച് ബ്രാഞ്ച് ബ്രാഞ്ച് ഡെവലപ്പ് ചെയ്യും ഈസിലി. That's it. Okay, അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്? നിങ്ങളുടെ ലേണിങ്സ് താഴെ ഷെയർ ചെയ്യുക, അതുപോലെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതോടൊപ്പം ഈ ഒരു ജയൻ പ്രഭാർ എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. All the best. Thank you.